ദുബായിലെ മൂന്ന് അത്ഭുത കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇത് ദുബായിലെ ദുബായ് മാളിൽ നിന്നും ബുർജ് ഖലീഫ ആ ഭാഗം കാണുന്നതാണ്.
അല്ല, ഇത് ഭയങ്കര വെയിലല്ലേ?
ബുർജ് ഖലീഫയുടെ പരിസരങ്ങളും ഭാഗങ്ങളുമാണ് ഇത്. ബുർജ് ഖലീഫ ദുബായിലെ പ്രശസ്തമായ ഒരു മന്ദിരമാണ് ബുർജ് ഖലീഫ. വളരെ നല്ല കാഴ്ചയാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു തടാകം പോലെയുണ്ട്. ആൾക്കാർ ഇവിടെ വന്ന് നീന്തി രസിക്കുന്നു. അത് ബോട്ട് സർവീസും ഉണ്ട്. വളരെ നല്ല കാഴ്ചകൾ ആണ് നൽകുന്നത്. ദുബായ് ഫ്രെയിമാണിത്. ദുബായിലെ രണ്ടാമത്തെ അത്ഭുതമാണ് ദുബായ് ഫ്രെയിം.
അടിക്കണ എന്തിനാന്ന് എനിക്ക് അവിടെ ഇപ്പൊ നമ്മൾ ലൈനിൽ പൊയ്ക്കൊണ്ടിരിക്കണേ. ആക്ച്വലി അതിന്റെ നമ്മൾ മിനിമം സ്പീഡല്ല, അതിലൊരു സ്പീഡ് വെച്ചിങ്ങനെ അതിലല്ലേ പോകാൻ പറ്റുള്ളൂ.
ദുബായിലെ നല്ലൊരു കാഴ്ചയാണ് ഈ ദുബായ് ഫ്രെയിം.
എന്നിട്ട് ഇവന്മാർ എന്തിനാ ബാക്കിൽ വന്ന് ലൈറ്റ് അടിക്കണത്?
ഇത് നീ എത്രയാണ് സ്പീഡ് പറഞ്ഞ?
അവിടെ 80 60 ആണ് പറഞ്ഞാൽ 80 വരെ പോവാം.
ദുബായ് വരുന്നവർ എന്തായാലും ഇത്
80-ല് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര വലിച്ച കാര്യം അത്.
കണ്ടിരിക്കണം.
അവന് വേണമെങ്കിൽ ഇപ്പുറത്ത് ക്രോസ് ചെയ്തിട്ട് ലൈൻ ചേഞ്ച് ചെയ്ത് പോവാം.
കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വളരെ ദൂരത്ത് നിന്നും ചിത്രീകരിച്ചതാണ്.
അത് ഈ വലിയ വണ്ടിക്കാർമാരാണ് പ്രശ്നം.
ഈ
അതാണ്
ഇതേപോലത്തെ വണ്ടിയിൽ ഒരെണ്ണന്മാരാണ്.
ഇങ്ങനെ കാണാൻ കഴിയുന്നത്.
അതാണ് അപ്പുറത്തെ ട്രാക്കിൽ ഞാൻ പോവാം. ലാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തായാലും വരുന്നവർ ഇതിന്റെ അടുത്ത് വന്ന് സന്ദർശിക്കുകയും ഇതിനുള്ളിലേക്ക് കടക്കാനും കഴിയും.
ചുമ്മാ ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നു.
അടുത്തതായി വരുന്നത്
ഒന്നുമില്ല. ഇതിന്റെ ലോജിക്ക് നോക്കി ആലോചിക്കല്ലേ.
ഉണ്ടാക്കാൻ അവർക്കൊരു
അല്ല, ID പൈസ വെറുതെ ഒരു ഫ്രെയിം ഇത്രയും ഹൈറ്റിൽ ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ. വേറെ എന്തോ ഉള്ളു.
അവിടെ നിന്ന് മറ്റേ സ്ഥലങ്ങളെല്ലാം കാണും.
ഫ്യൂച്ചർ ഓഫ് മ്യൂസിയമാണ്. ദുബായിലെ മൂന്നാമത്തെ ഒരു അത്ഭുത കാഴ്ചയാണ് ഫ്യൂച്ചർ ഓഫ് museum. Dubai നല്ലൊരു അനുഭവമാണ്.